പലരും എന്നോട് ചോദിച്ചിരിക്കുന്ന മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ ഒരു വചനഭാഗങ്ങളാണ് മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 16, 17, 18 വാക്യങ്ങൾ. അപ്പോൾ ഈ വചനം ഇങ്ങനെയാണ്. മർക്കോസ് 16:16, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. ഈ ഒരു വചനഭാഗത്തെക്കുറിച്ച് പലരും എന്നോട് വളരെ ഗൗരവമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ വചനം ഇതെന്താണ് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത്, ഇതിൻ്റെ അർത്ഥം എന്താണ്, ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന വല്ല കാര്യങ്ങളും നടക്കുന്ന കാര്യം വല്ലതുമാണോ? ഈ പാമ്പിനെ കയ്യിലെടുക്കുക, മാരകമായ കുടിക്കുക, ഇതൊക്കെ എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് പല പ്രാവശ്യം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മർക്കോസ് 16:16, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ ഈശോ പറഞ്ഞ നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഈ സുവിശേഷം സ്വീകരിക്കുന്നവൻ, ഈശോയെ സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു മാറ്റവുമില്ല, ഒരു സംശയവും വേണ്ട. പലരും പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ സ്വർഗത്തിൻ്റെ ഉന്നത തലങ്ങളിലേക്ക് ഇവർക്ക് ഒരു കാരണവശാലും പ്രവേശനം ഉണ്ടാവില്ല വിശ്വസിക്കാത്തവർക്ക്. അല്ലെങ്കിൽ പ്രവർത്തിക്കൊത്ത പ്രതിഫലം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അന്തരം വലിയ വലിയ വ്യത്യാസമുണ്ട്, അന്തരം ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ടായിരിക്കും. അപ്പോൾ അതാണ് പറഞ്ഞത്, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. അതുപോലെ തന്നെ അടുത്ത വചനം ഇതാണ്, വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. തുടർന്ന് ഈ അടയാളങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും എന്ന് പറയുമ്പോൾ ഇത് ഈശോയിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും ലഭിക്കുന്ന ഒരു കൃപയാണ്.
അല്ലാതെ ഈ ഭൂതോച്ചാരണം അല്ലെ ഡെലിവറൻസിനുള്ള കൃപ മാത്രമല്ല അത്. ഈശോയിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ഈശോയെ സ്നേഹിക്കുന്ന, ഈശോയോട് പ്രാർത്ഥിക്കുന്ന അങ്ങനെയുള്ള ഏത് വ്യക്തിയാണെങ്കിലും അവൻ കടന്നു ചെല്ലുമ്പോൾ അവൻ കടന്നു ചെല്ലുന്നിടത്ത് ആ വ്യക്തികളിലെയും സ്ഥലങ്ങളിലെയും വസ്തുക്കളിലെയൊക്കെ തിന്മ ക്രമേണ വിട്ടുപോകും. എനിക്കിഷ്ടംപോലെ അനുഭവമുണ്ട്, അതുകൊണ്ടായി പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചു, നല്ല പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ഒരു സ്ഥലത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ മൊത്തം എല്ലാം ഒന്ന് നിശബ്ദമാകും. അത് എത്ര കോലാഹലമുള്ള സ്ഥലമാണെങ്കിലും ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് ശാന്തമാകും. ഇതൊക്കെ തന്നെയാണ് അവർ പിശാചുക്കളെ ബഹിഷ്കരിക്കും എന്നൊക്കെ പറയുന്നതിൻ്റെ വേറൊരു യാഥാർത്ഥ്യമാണിത്. അവർ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും. ഈ പുതിയ ഭാഷകൾ സംസാരിക്കും എന്ന് പറയുമ്പോൾ പൊതുവെ മനുഷ്യരുടെ ധാരണ ഈ ഭാഷാപരങ്ങൾ, അതായത് സ്വർഗീയ ഭാഷകളുണ്ട്, അതുകൂടാതെ ഇംഗ്ലീഷ് മനുഷ്യർ സംസാരിക്കുന്ന ഭാഷകൾ, ഇങ്ങനെയൊക്കെയുള്ള വൈവിധ്യമാർന്ന വരങ്ങളെക്കുറിച്ചാണ് പൊതുവെ മനുഷ്യർ പെട്ടെന്ന് ചിന്തിക്കുന്നത്. എന്നാൽ വ്യക്തിപരമായ ജീവിതത്തിൽ പുതിയ ഭാഷകൾ സംസാരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപം എന്ന് പറയുന്നത് ഒരു ഭാഷയാണ്, കോപത്തിൻ്റെ ഭാഷ. അവിടെ എന്താണ്? ശാന്തതയുടെ ഭാഷയാണ് സംസാരിക്കേണ്ടത്. അതാണ് പുതിയ ഭാഷകൾ സംസാരിക്കുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അസൂയയുടെ ഭാഷ, അവിടെ എന്താ? സ്നേഹത്തിൻ്റെ ഭാഷ. അപ്പോൾ ഇങ്ങനെ ഭാഷകളുണ്ട്. സ്നേഹത്തിൻ്റെ ഭാഷ, സേവനത്തിൻ്റെ ഭാഷ, അധികാരത്തിൻ്റെ ഭാഷ, വിനയത്തിൻ്റെ ഭാഷ. അപ്പോൾ ഇങ്ങനെ വൈവിധ്യമാർന്ന ഭാഷകളുണ്ട്. ഇത് മനുഷ്യൻ്റെ സ്വഭാവവുമായിട്ട് ബന്ധപ്പെട്ട ഭാഷകളാണ്. അതുകൊണ്ടാണ് പറഞ്ഞ് ഈശോയെ സ്വീകരിക്കുന്നവരെല്ലാം പുതിയ ഭാഷ സംസാരിക്കും എന്ന് പറഞ്ഞാൽ, ഒരാൾ നമ്മളെ വളരെ വൈരാഗ്യബുദ്ധിയോടെ നമ്മളോട് പെരുമാറിയാൽ യഥാർത്ഥ ഈശോയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മനുഷ്യനാണെങ്കിൽ അവനവൻ അവിടെ സൗഹൃദം കൊണ്ട്, സ്നേഹം കൊണ്ട് ത്തിൻ്റെ ഭാഷയിൽ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കും. അല്ലെങ്കിൽ വെറുപ്പിൻ്റെ ഭാഷയെ സംസാരിക്കുന്ന മനുഷ്യനോട് വളരെ സൗമ്യതയുടെയും ശാന്തതയുടെയും ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈശോ ഉദ്ദേശിച്ച പുതിയ ഭാഷ എന്ന് പറയുന്നത്. കോപിക്കുന്നവനോട് തിരിച്ചു കോപിക്കുന്നത് അല്ല യഥാർത്ഥ ഭാഷ. ഇത് വൈരുദ്ധ്യമുള്ള ഭാഷയാണ്. കോപിക്കുന്നവനോട് സംസാരിക്കേണ്ട ഭാഷ കോപിച്ചുള്ള ഭാഷയല്ല, കോപമല്ല.
കോപിക്കുന്നവനോട് സംസാരിക്കേണ്ട ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ്, ശാന്തതയുടെ ഭാഷയാണ്. അപ്പോൾ ഈ ഭാഷ എന്താണെന്ന് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് അവർ പുതിയ ഭാഷകൾ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞാലുള്ള അതിൻ്റെ ആന്തരികമായിട്ടുള്ള അർത്ഥതലങ്ങൾ.